ഒരു വലിയ ഒരു സംശയമുണ്ട്. മുഹമ്മദ് നാഫി എന്ന് പറയുന്ന അവർ ചോദിച്ചേക്കാണ്, ഇനി സ്വർണ്ണവില കുറയില്ലേ എന്നുള്ളത്. അതടക്കം എല്ലാ കാര്യങ്ങളെക്കുറിച്ച് പറയാം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അതിനൊക്കെ നിങ്ങൾ സ്വന്തം റിസർച്ച് നടത്തി അതിൽ തീരുമാനമെടുക്കുക. ട്രംപിന്റെ താരിഫ് ത്രെട്ട് വീണ്ടും ഒന്ന്. അതോടുകൂടി സ്വർണ്ണവില താരിഫ് ത്രെട്ട് ആൾറെഡി നിലനിൽക്കുന്നുണ്ട്. വീണ്ടും ഇദ്ദേഹം ഓരോ താരിഫ് ത്രെട്ടുകളുമായിട്ട് വരികയാണ്. എങ്ങനെ സ്വർണ്ണവില കുതിച്ചു വരാതിരിക്കും? അപ്പോൾ 25% സ്റ്റീലിനും അലുമിനിയത്തിനും അദ്ദേഹം എന്താക്കി വെച്ചിട്ടുള്ളത്, ഈ താരിഫ് ത്രെട്ട് പുതിയതായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഭയങ്കരമായ രീതിയിൽ പാനിക്കാണ് ട്രേഡേഴ്സ്. പിന്നെ എന്താ അറിയോ, ഏതൊരു ഉയർച്ചക്കും ഒരു താഴ്ച എന്നൊക്കെ പറയുന്ന ചില കോമൺ ഇതൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കുറേ ചിന്തകളൊക്കെ ആയിട്ട് ചില അനലിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അതായത് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വരുമ്പോൾ ബുധനാഴ്ച രാത്രിയാണ് വരിക, ബുധനാഴ്ചയാണ് വരിക, ബുധനാഴ്ച വൈകി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അതൊരു മോശപ്പെട്ടൊരു, അതായത് ഹോട്ട് ഡാറ്റ വരികയാണ്, ഇൻഫ്ലേഷൻ നല്ലവണ്ണം ഉണ്ട് എന്നുള്ളൊരു ഡാറ്റ വരികയാണെങ്കിൽ ഫെഡറൽ റേറ്റ് കട്ടിനുള്ള എന്താ അല്ലെങ്കിൽ റേറ്റ് കട്ട് ഇനിയും വേഗിപ്പിച്ചേക്കാം. അപ്പോൾ ആ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് ഗോൾഡിനുള്ള അപ്പീൽ കുറക്കും, അത് profit taking, I mean selling ഉണ്ടായേക്കും എന്നുള്ള ചില ചിന്താഗതികളുമായിട്ട് കുറച്ച് ആളുകളൊക്കെ അനലിസ്റ്റുകളൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ Indian Real അങ്ങനെ കാണുന്നില്ല. Indian Real കാണുന്ന കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരുമ്പോഴും പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരുമ്പോഴും അതേപോലെ തന്നെ റീറ്റെയിൽ സെയിൽ റിപ്പോർട്ട് വരുമ്പോഴും എന്തൊക്കെ വരുമ്പോഴും ട്രംപ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഈ ഒരു താരിഫ് ത്രെട്ടുമായിട്ട് ഇങ്ങനെ പോകുമ്പോൾ എങ്ങനെ ആളുകൾ എവിടെ എന്ത് ചെയ്യും ഇൻവെസ്റ്റ് ചെയ്യുക? കാരണം 25% വരുന്നത്. 25% പറഞ്ഞാൽ ഗോൾഡിൻ്റെ ഒക്കെ 1% 2% ഉയരുന്നത്. ഇത് 25% വലിയ ത്രെട്ടുകളാണ് വരുന്നത്. ആ ഇൻവെസ്റ്റേഴ്സ് ആകെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ അവരെല്ലാവരും സേഫ് ഹെവൻ്റെ അപ്പീൽ കൂടുകയാണ് സെൻട്രൽ ബാങ്കുകൾ. അല്ലാതെ ജ്വല്ലറികളിൽ ഇപ്പോൾ എന്താ അറിയോ, ജ്വല്ലറികളിലൊക്കെ ഇപ്പോൾ എപ്പോഴും പോയി വെക്കുക, അവിടെ ഒന്നും ഒരു തിരക്കൂല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സാധാരണ ആളുകളുടെ ഇടയിലുള്ള വാങ്ങലുകൾ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഹെവി ലെവലിൽ സെൻട്രൽ ബാങ്കുകൾ, ലോകത്തിലെ സെൻട്രൽ ബാങ്കുകൾ വാങ്ങുകയാണ്. അതേപോലെ മറ്റ് ഇൻവെസ്റ്റേഴ്സുകൾ വാങ്ങുന്ന ഒരു അവസ്ഥ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ഒരു 2800 നല്ലൊരു ബേസ് ആയിട്ട് കാണുകയാണ് ഗോൾഡ് തന്നെ. ഞാനിതിനെ പറയുന്നില്ല, വന്നതുകൊണ്ട് പറയുകയാണ്. എത്ര പ്രാവശ്യം ഇപ്പോൾ 41 42-ാമത്തെ പ്രാവശ്യക്കാരൻ ഓരോ ദിവസവും ആൾ ടൈം ഹൈ. ഇന്നിപ്പോൾ പുതിയ ആൾ ടൈം ഹൈ 2900 എന്നൊക്കെ എന്താ കേൾക്കുമ്പോൾ ചിലപ്പോൾ ശരി വരും. പക്ഷേ 2908 US dollar പുതിയ ഓൾ ടൈം ഹൈയിലാണ് ഗോൾഡ് ഉള്ളത്. 1.69% വർധനവ്. അതായത് ഒരാൾ ഗോൾഡ് കോയിന് വാങ്ങുന്ന അവസ്ഥയാണെങ്കിൽ വെറും 2% എന്താണ് മേക്കിംഗ് ചാർജ് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇന്ന് തന്നെ 1.69% വർധനവിലാണ് ഗോൾഡ് കിടക്കുന്നത്. അതൊക്കെയാണ് അതിൻ്റെ റിയാലിറ്റി. 48.40 US ഡോളറിൻ്റെ വർധനവ്, അതായത് 50 US ഡോളറിന് വെറും 1.6 US ഡോളറിൻ്റെ കുറവുള്ളത്. അത് അത്രമാത്രം വലിയ ഉയർച്ചയാണ്. അതാണിപ്പോൾ ഗോൾഡ് കിടക്കുന്നത്. അതായത് ഇന്നിപ്പോൾ രാവിലെ 280 രൂപ കൂടി 63,840 ആയിട്ടുണ്ട്. ഈ 63,840-നോട് കൂടി നാളെ 680 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ ഇനി കുറയില്ലേ എന്നാണ് നിങ്ങൾ ചോദിക്കുന്നുള്ളത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റിയൽ മണിയായ ഫാക്ടറാണ്. പിന്നെ ചില ആളുകൾ മല കണ്ടെത്തി, അവിടെ ഇത് കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞത് അത് ഇതിൻ്റെ ഓർസിൽ നിന്ന് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അത്രമാത്രം ബുദ്ധിമുട്ടുണ്ട് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ സെൻട്രൽ ബാങ്കുകളും ഇവരൊക്കെ ഇത് വാങ്ങി വെച്ചിട്ട് ഇത് കുറയാനും അങ്ങനെ എന്താ ഒരു ഡിപ്പൊക്കെ എപ്പോഴേലൊക്കെ ഉണ്ടായിന്നല്ലാതെ എന്താ ഇത് കുറയാൻ അങ്ങനെ പറ്റ അങ്ങോട്ട് കുറയാനൊന്നും ഇതാരും വലിയ വലിയ ഇൻവെസ്റ്റേഴ്സും ആരും സമ്മതിക്കൂല. ഇത് ഉയരുക എന്നല്ലാതെ കുറയുന്ന ഒരു സാധ്യതയില്ല. വീഡിയോ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് സ്റ്റക്കായി പോയി, കാരണം വേറെ ആളുകൾ അവർ പോകുന്നൊക്കെ പറയാൻ വേണ്ടി വേറെ ആൾ പോകുന്ന പറയാൻ വന്ന. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അങ്ങനെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഗോൾഡ് ഇനിയും ഉയരും എന്നുള്ളതാണ്, ഇത് ഇനിയും ഉയരും എന്നുള്ള ഫോർകാസ്റ്റാണ് Indian Real നൽകുന്നത്. എന്നാലും വളരെ ക്രൂഷ്യലാണ് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വരുന്ന ബുധനാഴ്ച. നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കണമല്ലോ. അപ്പോൾ അന്ന് നമ്മൾ വളരെയധികം ട്രേഡേഴ്സ് വളരെയധികം എന്തായിരിക്കും, വിജിലൻ്റ് ആയിരിക്കും. ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളാണെങ്കിൽ പോലും ഭയങ്കര ഡിമാൻഡാണ്, ഇതിലേക്ക് എല്ലാവരും വരുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത ഇപ്പോൾ Indian Real എന്നല്ല, ഒരുപാട് നല്ല ചാനലുകൾ വേറെയൊക്കെ ഉണ്ടാകും. അപ്പോൾ അവരൊക്കെ പറഞ്ഞു കൊടുക്കണം എല്ലാവർക്കും this one is real money എന്ന്. അപ്പോൾ ആരും എന്താക്കുന്നില്ല, വേസ്റ്റ് ആക്കുന്നില്ല വെറുതെ. അവർ വാങ്ങുന്നില്ലെങ്കിലും ആരും വെറുതെ പണ്ടത്തെ പോലെ വിഡ്ഢിത്തരം ചെയ്ത് വിറ്റ് ഒഴിവാക്കുന്നൊരവസ്ഥയില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫാക്റ്റൊക്കെ ഇവിടെ ഉണ്ട്. വേറെ കാര്യം, ഇത് Indian Realലല്ല കേട്ടോ, ഏതോ ചങ്ങായി പറഞ്ഞാൽ കമൻ്റ് അടിക്കുന്നുണ്ട് Indian Realലാണ് സ്വർണ്ണവില ഉയർത്തുന്നത്. Indian Real ഇവിടെ അല്ല, ഇത് ഗ്ലോബൽ റിയൽ മണിയാണ്. സെൻട്രൽ ബാങ്കുകൾ ടണ്ണ് കണക്കിനാണ് ചൈനയും മറ്റുള്ള ആളുകളൊക്കെ വാങ്ങുന്നത്. അതാണ് ഇതിൻ്റെ റിയാലിറ്റി.